പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നാല് ആടുകൾ വിൽപ്പനയ്ക്ക്. സ്ഥലം നിലമ്പൂർ പൂ പൂക്കോട്ടുംപാടം. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ നാല് ആടുകൾക്ക് വില ചോദിക്കുന്നത് നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം നിലമ്പൂർ പൂക്കോട്ടും പാടം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞിൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നാല് മാസം ചെനയുണ്ട്. അകിടൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്ന് എണ്ണൂറ്. സ്ഥലം നിലമ്പൂർ പൂക്കോട്ടുംപാടം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഉള്ള നല്ല പാലുള്ള ആടാണ്, വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ മൂന്ന് മാസം പ്രായമായ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ തള്ളയാടും അതിന്റെ വളരെ ആക്റ്റീവായിട്ടുള്ള നല്ല വളർച്ചയുള്ള പിടക്കുട്ടിയും മൂന്ന് മാസം പ്രായമുണ്ട് വിൽപ്പനയ്ക്ക്. ഇതിന് മൂ രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ് ഉണ്ടാകുന്നതാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മാസം ചെനയുള്ള ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടമൊക്കെയുള്ള നല്ല വളർച്ചയുള്ള ഈ മലബാറി ആടിന് വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന്റെ ബോഡി വെയ്റ്റ് നാൽപ്പത്തി അഞ്ച് കിലോ. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തൊടുപുഴ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഫാമുകളിലും മറ്റും ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമായ ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ.
ഈ വീഡിയോയിൽ കാണുന്ന ഒൻപത് മാസം പ്രായമായ ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം കോട്ടയ്ക്കൽ. വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമാണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയ്ക്കൽ, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന തള്ളയാടും കുട്ടിയും കൂടി കൊടുക്കാനുണ്ട്. സ്ഥലം കൊടകര, തൃശ്ശൂർ. വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപ. മലബാറി, വയസ്സ് ഒരു വയസ്സ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മലബാറി ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും ക്രോസ് ചെയ്യാറായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുള്ള നല്ല പാലുള്ള ആടിൻ്റെ കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടമുള്ള ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്തുവാനും അനുയോജ്യമായ മുട്ടന്മാരാണിത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ക്രോസിങ്ങിന് വേണ്ടി നിർത്താനും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് രണ്ട് മുട്ടന്മാർക്ക് കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുള്ള ഒരു മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടിൻ്റെ കുട്ടിയാണ്. ആടിന് ചെനയുടെ ലക്ഷണമുണ്ട്. ചെന കൺഫേം അല്ല. സ്ഥലം വടകര എടച്ചേരി. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. മുട്ടയിട്ട് അടയിരി കിടക്കുന്ന ടൈപ്പാണ്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഇതിന് വില ചോദിക്കുന്നത് ഒരു പീസിന് നാനൂറ്റി അൻപത് രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കടമ്പഴിപ്പുറം, പാലക്കാട്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ കോഴിയും അതിന്റെ ഇരുപത് ദിവസമായ നേക്കഡ് നെക്ക് ചാര കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഇതിന് വില ചോദിക്കുന്നത് ആയിരത്തി മുന്നൂറ് രൂപ. എട്ട് കുട്ടികൾ ഡെലിവറി ചാർജിൽ ഡെലിവറി ഉണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന മുറ ഇനത്തിൽപ്പെട്ട ഒരു നല്ല പോത്തുകുട്ടി, നല്ല വളർച്ചയുള്ള നല്ല തീറ്റയും കൂടിയുള്ള ഒരു പോത്തുകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറത്ത് മഞ്ചേരിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. കേരളത്തിലെവിടെയും ചെറിയ വാടകയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കൂടിയും നല്ല വാലിറക്കമൊക്കെയുള്ള ഈ ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. വളർത്തുകാർ ഇതിനെ ആവശ്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് എല്ലാം എടുത്ത് മുന്നോട്ട് പോവുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. വളർത്തുകാർക്കും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയൊക്കെയുള്ള ഈ മൂരിക്കുട്ടിക്ക് വില ചോദിക്കുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ക്രോസ് ബ്രീഡ് മൂരിക്കുട്ടിയാണ്. നല്ല വളർച്ചയുണ്ട്, നല്ല ഉഷാറാണ്. പെട്ടെന്ന് വളരുന്ന ഇനത്തിൽപ്പെട്ട എച്ച് എഫ് ക്രോസ് ബ്രീഡാണ്. ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി എണ്ണൂറാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് സൂപ്പർ മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടന്മാർക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപ. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ഇതിന്റെ സ്ഥലം മുണ്ടയ്ക്കൽ, മലപ്പുറം ജില്ലയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ഉഷാറായിട്ടുള്ള മുട്ടന്മാരാണ്. ക്രോസിങ്ങിനെല്ലാം പക്കയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മുണ്ടയ്ക്കൽ, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന നല്ല മൊഞ്ചുള്ള ബീറ്റൽ മലബാറി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായം, ബോഡി വെയ്റ്റ് ഇരുപത്തഞ്ച് കിലോയ്ക്ക് മുകളിൽ. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപ. സ്ഥലം കോട്ടയ്ക്കൽ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല തീറ്റയും കൂടിയും ക്രോസിംഗ് ടെൻഡൻസി ഒക്കെയുള്ള ഇതിനെ വിൽ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആടും അതിൻ്റെ പത്ത് ദിവസം കഴിഞ്ഞ ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിൻ്റെ മൂന്നാമത്തെ പ്രസവം, നല്ല പാലുള്ള ആടാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിൽ ഒരാടും ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. മൂന്നും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും ഒക്കെയുള്ള നല്ല പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടൻ വിൽപ്പനയ്ക്ക്. പ്രായം രണ്ടര വയസ്സ്, തൂക്കം നൂറ് കിലോയ്ക്ക് മുകളിൽ ഏകദേശം. ഇതിന് വില ചോദിക്കുന്നത് നാൽപ്പത്തി എണ്ണായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ഈ മുട്ടനെ ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിൽ നിർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. പത്ത് ദിവസം പ്രായമാണ് മുട്ടൻ കുട്ടികൾക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപ. സ്ഥലം മണ്ണാർക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്വാളിറ്റിയുള്ള ജെ പി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായം, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃത്താല, അലൂർ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃത്താലയാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുള്ള ആടിൻ്റെ കുഞ്ഞാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃത്താല, ആലൂർ. ഡെലിവറി സൗകര്യമുണ്ട്. വില ചോദിക്കുന്നത് പതിനാറ് അഞ്ഞൂറ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ജെ പി ക്രോസ് പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ലിറ്റർ പാൽ കറക്കുന്ന ഒരു സിരോഹി ക്രോസ് പാലാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല വളർച്ചയും ഇടനീട്ടവും ഒക്കെയുള്ള മുട്ടൻ കുട്ടികളുമാണ്. ഇതിന് മൂന്നിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ പിടക്കുട്ടിയെ വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ടർക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം പയ്യന്നൂർ. പീസിന് ആയിരത്തി മുന്നൂറ് രൂപ. ഏഴ് മാസം പ്രായം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ആക്റ്റീവായ ടർക്കി കോഴികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പെർ പീസിന് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇറച്ചിക്കൊഴുപ്പുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവം കഴിഞ്ഞു. ഈ മലബാറി ആടിന് ഒരു ലിറ്റർ പാല് ഏകദേശം ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല പാലുമുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുമാലി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബാർബറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നാലര മാസം പ്രായം. സ്ഥലം തിരുവനന്തപുരം. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വെയിറ്റുമുള്ള നല്ല മേനിക്കൊഴുപ്പും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ ഫാമുകളിൽ ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ലൊരു മുട്ടൻകുട്ടിയാണ് ബാർബറി മുട്ടൻകുട്ടിയെ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ആടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. അതിൻ്റെ ആദ്യ പ്രസവത്തിലെ പത്ത് മാസത്തോളം പ്രായമായ നല്ല വലിയൊരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്കുണ്ട് ഇതിനു കൂടെ. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ നാലെണ്ണത്തിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല പാലുള്ള തള്ളയാടുമാണ്. മുട്ടനാണെങ്കിൽ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല വലിപ്പത്തിലുള്ള നല്ല വളർച്ചയുള്ള മുട്ടനാണ്. കുട്ടികളാണെങ്കിലും നല്ല ആക്റ്റീവാണ്, നല്ല വളർച്ചയുള്ള മൂന്ന് കുട്ടികളാണ്. ഇതിനെ നാലിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മുണ്ടയ്ക്കൽ, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് സൂപ്പർ ആട്ടിൻകുട്ടികൾ. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ എന്തുകൊണ്ടും ഉത്തമം. നല്ല തീറ്റയും കുടിയും. ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അറുന്നൂറ് രൂപ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പയ്യോളി, കോഴിക്കോട് ജില്ല. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ രണ്ട് ആട്ടിൻകുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് അയ്യായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുവാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് അയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന സിരോഹി കടിഞ്ഞൂൽ ചെന മൂന്ന് മാസം കഴിഞ്ഞു. ഇതിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപ. സ്ഥലം കട്ടാക്കട, തിരുവനന്തപുരം. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയും നല്ല ഇടനീട്ടവും ഒക്കെയുള്ള നല്ല പാല് കിട്ടുന്ന ഒരു സിരോഹി കടിഞ്ഞൂൽ ചെനയാടാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കട്ടാക്കട, തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വർഷവും മൂന്ന് മാസവുമായ മുട്ടനാട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപ. ക്രോസ് മുട്ടനാണ്. സ്ഥലം വളാഞ്ചേരി കൊടുമുടി. നല്ല വലിപ്പവും തടിയുമുണ്ട്. ക്രോസിന് ക്രോസിങ്ങിന് ഉഷാറാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പമുള്ള ഈ മുട്ടനെ ഫാമുകളിലെല്ലാം ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ അനുയോജ്യമാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുണ്ട്. നല്ല ആക്റ്റീവായ ഈ മുട്ടന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി കൊടുമുടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഷേര ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. ആദ്യത്തെ ചെനയ്ക്ക് ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസമായി. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി, പാലക്കാട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. പതിനഞ്ച് മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി ആറായിരം രൂപയാണ്. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ ചയോത്ത് നീലേശ്വർ. ഇതിന് എക്സ്ചേഞ്ചിനും താല്പര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ചീത്തയും കുടിയൊക്കെയുള്ള ഇതിനെ ക്രോസിങ്ങിനായി ഫാമുകളിൽ നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പോമറേനിയൻ നായ്ക്കൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കായംകുളം. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ടിനും ഇത് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല നായ് നായ്ക്കളാണ്, പോമറേനിയൻ നായ്ക്കളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിൽ ഒരാടും ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. വില മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ബീറ്റൽ ആട്, നല്ല ക്വാളിറ്റിയുള്ള ബീറ്റൽ ആടാണ്, നല്ല പാലുണ്ട്. അതിന്റെ രണ്ട് മാസം പ്രായമായ മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പട്ടാമ്പി കൊപ്പം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ബീറ്റൽ ആടും അതിന്റെ മുട്ടൻ കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പട്ടാമ്പി കൊപ്പം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച രണ്ട് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടുകളെ വളർത്താൻ അനുയോജ്യമാണ്. വളർത്തുകാർ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള രണ്ട് പാലാടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോരായിരം രൂപയാണ്. സ്ഥലം എടവണ്ണ, പാലക്കാട്, മലപ്പുറം ജില്ല. ഇതിന് ഓരോന്നിനെ ആവശ്യക്കാർക്ക് ഓരോന്നിനെ ആയാലും കൊടുക്കുന്നതാണ്. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ഓരായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി മൂന്ന് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്, മൂന്ന് മാസം പ്രായം. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. ഓരോന്നിനാണെങ്കിൽ നാലായിരം രൂപ വെച്ച്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻ കുട്ടികൾ വളർത്തുവാൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള കടിഞ്ഞൂലാടും മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ആവശ്യക്കാർ നേരിട്ട് വിളിച്ച് വിലയും മറ്റ് വിശദവിവരങ്ങളും മനസ്സിലാക്കുക. നല്ല തീറ്റയും കുടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ആക്റ്റീവ് മുട്ടൻകുട്ടിയും അതിൻ്റെ അത്യാവശ്യം പാലുള്ള ഒരു കടിഞ്ഞൂൽ തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.